ഈ പ്രണയ ദിനത്തിൽ Satheesh ജി നായരുടെ ഒരു കവിത ഞാൻ അവതരിപ്പിക്കുകയാണ്. സ്നേഹത്തെക്കുറിച്ച് എത്ര പറയാൻ കഴിയും? ആകാശത്തോളം, കടലോളം വെറുതെയാണ്. ഒരില ചില്ല വിട്ട് താഴെ എത്തുന്ന അത്രമാത്രം സമയം, അത്രമാത്രം.
സ്നേഹത്തെക്കുറിച്ച് പാടാൻ നിൻ്റെ വഴികളിൽ എനിക്കെത്താൻ കഴിയില്ല. എങ്കിലും ഒരില കൊഴിയുമ്പോൾ നീ എൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഓർക്കണേ.
വരണ്ട മണ്ണിലും ചെടി വയ്ക്കുമ്പോൾ വാടിയ ഒരു പൂവിനെ കാണാതെ പോകുന്നവൾ ഏത് പൂക്കാലത്തെയാണ് സ്വപ്നം കാണുന്നത്?
നിന്റെ കടലിൽ നിന്നും ഞാൻ കരദൂരത്തേക്ക് പോവുകയാണ്. ഇനിയും തിരകൾ കൊണ്ടെന്നെ നനയ്ക്കരുതേ.
സ്നേഹത്തെക്കുറിച്ച് എത്രമാത്രം പറയാൻ കഴിയും? ആകാശത്തോളം, കടലോളം വെറുതെയാണ്. ഒരില ചില്ലവിട്ട് താഴെ എത്തുന്ന അത്രമാത്രം സമയം, അത്രമാത്രം.
എൻ്റെ വിരലുകളിൽ ഒന്ന് തൊടാമോ? Satheesh ജി നായർ. എൻ്റെ വിരലുകളിൽ ഒന്ന് തൊടാമോ? സ്നേഹത്തിൻ്റെ നനവ് ഒന്നറിയാനായിരുന്നു. തൊടില്ലല്ലേ? സാരില്ല. ചില മഴകൾ അങ്ങനെയാണ്, സ്നേഹത്തിൻ്റെ കാടുകളിൽ പെയ്യാറില്ല. ചില മഴകൾ അങ്ങനെയാണ്, സ്നേഹത്തിൻ്റെ കാടുകളിൽ പെയ്യാറില്ല. കോള് കാണിച്ച് മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കും, കോള് കാണിച്ച് മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കും.
സ്നേഹത്തെക്കുറിച്ച് നിനക്കെന്തറിയാം? സ്നേഹിച്ചവരെ കരയിപ്പിച്ചതല്ലാതെ.
പ്രണയിക്കാത്തവർ ആരും തന്നെയില്ല. നിങ്ങൾ പ്രണയിച്ചിട്ടില്ലേ? Satheesh ജി നായരുടെ കവിതയിലെ ചില വരികൾ ഞാനിവിടെ ഓർക്കുന്നു. സ്നേഹത്തെക്കുറിച്ച് പാടാൻ നിന്റെ വഴികളിൽ എനിക്ക് എത്താൻ കഴിയില്ല. എങ്കിലും ഒരില കൊഴിയുമ്പോൾ എൻ്റെ പ്രണയത്തെ നീ ഓർക്കണേ.